അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഞാൻ അടുപ്പൊക്കെ തുടച്ച് വാരി വെണ്ണീരൊക്കെ വാരിയെടുത്തതിന് ശേഷം വീണ്ടും തീ കത്തിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ചെറിയൊരു മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഇന്നത്തെ വീട് തന്നെയാണ്. അടുപ്പ് കത്തിച്ചതിന് ശേഷം ഞാൻ ആദ്യം തന്നെ അടുപ്പത്ത് ദോശയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. രാവിലെ തന്നെ അരച്ചെടുത്തിട്ടുള്ള മാവ് കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നല്ല മൊരിഞ്ഞ ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അരി ഉഴുന്നും തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് ചോറും കൂടി വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഈസ്റ്റും കൂടി ആ വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഞാൻ ഈസ്റ്റൊന്നും ഇട്ട് വെക്കുന്നില്ല. ഈ ദോശമാവ് അരച്ചെടുത്തതിന് ശേഷം നുള്ള അപ്പക്കാരം കൂടി ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ദോശ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പോൾ ചെറിയൊരു തണുപ്പും എന്തോ ഒരു മൂടിക്കെട്ടിയൊരു കാലാവസ്ഥയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഞാൻ ദോശ ഇവിടുന്ന് അടുപ്പത്ത് തന്നെ ഉണ്ടാക്കിയിട്ട് ഇവിടെ തന്നെ ഇരുന്നിട്ട് അങ്ങോട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ ഒരു ദോശ ഉണ്ടാക്കി ചൂടോട് കൂടി ചായൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അങ്ങോട്ട് കഴിക്കുക. നന്നായിട്ട് മൊരിയിപ്പിച്ചെടുക്കുകയാണെങ്കിൽ. ഞാൻ ചട്നി ഉണ്ട് കേട്ടോ, അപ്പോൾ ഞാൻ ഒരുപാട് അങ്ങോട്ട് മൊരിയിപ്പിച്ചെടുക്കുന്നില്ല. തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കുറേ പേര് വോയിസിൽ കൊടുക്കാൻ പറയുന്നുണ്ട്, കുറച്ച് പേര് വോയിസ് കൊടുത്താൽ നല്ലതല്ല, മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഭാഷയുടെ വ്യത്യാസം കൊണ്ടാണോ എന്താണെന്ന് അറിയുന്നില്ല, ഭാഷ മനസ്സിലാവാത്തതുകൊണ്ടാണോ എന്നറിയുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ വോയിസ് തന്നെ കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടിയൊക്കെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വോയിസിൽ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ മലയാളം ഭാഷ അറിയാത്തവർ വീഡിയോ കാണുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇംഗ്ലീഷിലാണ് അവർ കമൻറ്റ് ഇടുന്നത്. അപ്പം നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ മീനിങ് മനസ്സിലാവുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഭാഷ മലയാളം അറിയാത്തവരായിരിക്കും ചിലപ്പോൾ മനസ്സിലാവുന്നില്ല. വോയിസ് ഇല്ലാതെ കൊടുക്കുമ്പോൾ നല്ലതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുറേ പേര് വോയിസ് കൊടുക്കണം, റെസിപ്പീസും കൂടി ഇൻക്ലൂഡ് ചെയ്ത് നമ്മളിതിൽ ചെയ്യുമ്പോൾ ആ റെസിപ്പീസിൻ്റെ കാര്യങ്ങളൊക്കെ പറയണമെങ്കിൽ വോയിസ് തന്നെ പറയണമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ വോയിസ് തന്നെ കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കിയെടുത്തതാ ഇവിടെ തന്നെ ഇരുന്ന് ചായയൊക്കെ കുടിക്കാൻ കേട്ടോ. ഇന്നിപ്പോൾ ഉച്ചക്കൊക്കെ ചോറിൻ്റെ കൂടെ കറികളൊന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കുന്നില്ല, ഇന്നലത്തെ കറികളൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് ഒപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ വെള്ളിയാഴ്ച പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല, ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അതിനിടയിൽ വെള്ളം കൂടി മുക്കിയെടുക്കുന്നുണ്ട്. കുടിക്കാനുള്ള വെള്ളം ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം മുക്കിയെടുക്കാറാണ് ചെയ്യാറുള്ളത്. 2 ദിവസത്തിനുള്ള വെള്ളം മുക്കിയെടുക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെ മൂന്നാമത്തെ ദിവസം വെള്ളം വീണ്ടും മുക്കിയെടുക്കും കേട്ടോ.
ഇനിയിപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി വെച്ചതിന് ശേഷം അപ്പോഴേക്കും വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അരിയൊക്കെ കഴുകിയിട്ട് ഇട്ട് കൊടുക്കണം. അരിയിൽ ചെറുതായിട്ട് നെല്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് ചേറി എടുത്തിട്ടാണ് കഴുകിയെടുത്തിട്ട് അരി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. ചില സമയത്ത് ഞാൻ അങ്ങോട്ട് കഴുകിയെടുക്കാറുള്ളത്. ചില അരിയിൽ നന്നായിട്ട് ചെറിയ ഒരു കറുത്ത കളറ് അരിമണികളും അതുപോലെ തന്നെ നെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനതൊന്ന് ചേറി എടുക്കും കേട്ടോ. പുറത്ത് ഇപ്പോൾ ദാ മഴ കൂടുതലായിട്ട് പെയ്യുന്നു തുടങ്ങിയിട്ടുണ്ട്. കാലാവസ്ഥ മഴ തന്നെയാണ് കേട്ടോ. ഇങ്ങോട്ട് വയനാട്ടിലേക്ക് എല്ലായിടത്തും മഴ തന്നെയാണ്. ഇടയ്ക്ക് മിനിയാന്നോ ഇന്നലെയൊക്കെ ചെറുതായിട്ടൊക്കെ ഒരു വെളിച്ചമുണ്ടായിരുന്നു. ഇന്ന് വീണ്ടും മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെള്ളം തിളച്ച് വന്നപ്പോൾ ഞാൻ അരി കഴുകിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടണം കേട്ടോ. ഒരു ഹാർട്ടെങ്കിലും കൊടുക്കണേ. നമ്മൾ എല്ലാ കമൻറ്റിനും റീപ്ലൈ കൊടുക്കാറുണ്ട്. വിട്ടു പോയിട്ടുണ്ടെങ്കിൽ സമയത്തിനനുസരിച്ച് നമ്മൾ റീപ്ലൈ തരാവുന്നതാണ്. ഞാൻ എല്ലാ പഴയ വീഡിയോന്നൊക്കെ കമൻറ്റ് വരുന്ന സമയത്ത് അതിനൊക്കെ ഞാൻ റീപ്ലൈ കൊടുക്കും കേട്ടോ. അങ്ങനെ ചോറും കറിയൊക്കെ ആയി, ചോറൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും ഒരു ഉച്ച 1:30 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ഇന്നലത്തെ കറികളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കി എടുത്തിട്ടില്ല കേട്ടോ. വെണ്ടക്ക കറി അതുപോലെ തന്നെ മീൻ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഈ ഒരു നാടൻ വ്ളോഗും അതുപോലെ തന്നെ ഈ ഒരു കുഞ്ഞു പാചകമൊക്കെ ഇഷ്ടപ്പെടുകയാണ് വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. വീണ്ടും കാണാം.